ഹായ്.
അപ്പോൾ ഇന്ന് നമ്മൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നും അല്ലാതെ ലോട്ടസ് സീഡാണ്. അത് ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലും വളരെ എളുപ്പത്തിൽ നമുക്കതെങ്ങനെ ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ലോട്ടസ് സീഡ് കൊണ്ട് ഒത്തിരി റെസിപ്പീസൊക്കെ ഉണ്ടാക്കാം. എങ്കിലും നമ്മൾ വളരെ എളുപ്പത്തിൽ ഇപ്പം ഫ്രൈ ചെയ്യാൻ പോവാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻസ് ഒക്കെ അറിയിക്കുക. അപ്പം നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഇതാണ് ലോട്ടസ് സീഡ്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് ഫ്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിനു മുന്നേ ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മളെല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിത് നെയ്ക്കകത്താണ് ഫ്രൈ ചെയ്തത്. നെയ്യുടെ ടേസ്റ്റിൽ അത് ഫ്രൈ ചെയ്തപ്പോഴത്തേക്ക് എല്ലാവർക്കും മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നെയ്ക്കകത്ത് തന്നെയാണ് ഇപ്പോഴും ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ലോട്ടസ് സീഡ് കൂടി ഇട്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്തണം. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് റോസ്റ്റ് ചെയ്യാനും അതുപോലെ ബട്ടറിലൊക്കെ ഫ്രൈ ചെയ്യാം. അങ്ങനെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ഇത് ചെയ്യാം കേട്ടോ. ഫ്രൈ റോസ്റ്റൊക്കെ ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഇതിങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ പോപ്കോണൊക്കെ പോലെ ഇങ്ങനെ പൊട്ടി വരും പെട്ടെന്ന്. അതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ ഉപ്പും കായപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇത് പാകമായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് നമുക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ചാറ്റ് മസാലയൊക്കെ ഇട്ട് ഇത് ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്കിത് ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്ത് ദാ താന്നും പറഞ്ഞുകൊണ്ട് മോള് പുറകെ നടക്കുമായിരുന്നു കേട്ടോ. നമ്മൾ പോപ്കോണൊക്കെ കഴിക്കുന്നതിലും അതിലും ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.